ഹായ്, ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ നട്ടേരുന്നൊരു ചേനയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂത്തിട്ടില്ല. കർക്കിടക മാസത്തിൽ ചേന വളരെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചേന ഒരെണ്ണം പറിച്ചിട്ട് കറി വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതേ മൂക്കണതിന് മുമ്പ് തന്നെ ഞാനൊരു ചേന പറിച്ചെടുത്തിട്ടുണ്ട്. പണ്ട് കാർന്നോന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് കർക്കിടക മാസത്തിലെ ചേന കട്ട് കഴിക്കും, അത്ര ടേസ്റ്റാണെന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ചേന വെച്ചിട്ടൊരു കറി തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ചേന നന്നായിട്ടൊന്ന് ചെത്തി കഴുകി നുറുക്കിയെടുക്കാം. ആദ്യം തന്നെ ചേന ആയതുകൊണ്ട് ചൊറിയാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കയ്യിലൊരു കവർ ഇട്ട് കൊടുത്തിട്ട് ചേന ചെത്തി നന്നാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ കൈക്ക് ചൊറിച്ചിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കയ്യിലൊരു കവർ ഇട്ട് കൊടുത്തിട്ട് ഒരു ബാൻഡേജ് ഇട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കാം. ചെത്തിയെടുത്തതിന് ശേഷം നമുക്കിത് കഴുകിയതിന് ശേഷം ചെറിയ പീസുകളായിട്ടൊന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചേന ഞാൻ നന്നായിട്ട് ചെത്തിയെടുത്ത് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കറിക്ക് രണ്ട് സബോളയുടെ ആവശ്യമുണ്ട്. സബോളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്നുള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സബോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സബോള നന്നാക്കി ഇതേ ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചേന ഒരു ചട്ടിക്കലത്തിലേക്ക് ഞാൻ ചൊറിയുന്നത് കൊണ്ട് ഇതുപോലെയാണ് കേട്ടോ ഒന്ന് കഴുകിയിടുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മളിത് ചെത്തണതിന് മുമ്പ് അല്ല ചെത്തിയതിന് ശേഷം മുഴുവൻ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതുപോലെ അല്പം വെള്ളം ഒഴിച്ച് കയ്യിൽ കൊണ്ട് തന്നെ ഞാനൊന്ന് കോരിയിട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം രണ്ട് കതിർപ്പ് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കീറിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ചേന വേവുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഇറച്ചിയൊക്കെ വെക്കുന്ന ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ കറി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തേങ്ങ വറുത്തെടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇത് തേങ്ങ കൂടുതൽ വറുത്ത് വെക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് കറിക്ക് തേങ്ങ പെട്ടെന്ന് വറുത്തെടുക്കാനൊക്കെ സമയം വേണമല്ലോ. അപ്പോൾ അതിന് സമയം കിട്ടാത്തവരാണെങ്കിൽ തേങ്ങ നേരത്തെ വറുത്ത് വെക്കുകയാണെങ്കിൽ, അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തേങ്ങയൊക്കെ ചിരകി വറുത്ത് ടിന്നിലാക്കി അടച്ച് സൂക്ഷിക്കാം കേട്ടോ നമുക്ക് ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്താൽ മതി. അപ്പോൾ അതുപോലെ വറുത്ത് വെച്ചേക്കണതാട്ടോ ഞാനിത്. കുരുമുളക്, വെളുത്തുള്ളി, വേപ്പില എല്ലാം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് വറുത്ത് ഇതുപോലെ ടിന്നിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ നിന്ന് അല്പം ഈ കറിക്ക് ആവശ്യത്തിന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടപ്പത്ത് വെച്ചിരിക്കുന്ന ചേന വെന്തോന്ന് നോക്കാം. അപ്പോൾ ദേ നോക്കിയാൽ നമ്മുടെ ചേന നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ജാറ് കഴുകി അല്പം വെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ച്, അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഗ്രേവി, നല്ല തിക്കായിട്ടുള്ള ഗ്രേവി വേണ്ടവർ അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ദേ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് ഒന്ന് ജസ്റ്റ് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേന ആയതുകൊണ്ട് തന്നെ ഈ കറി ഇരിക്കും തോറും ഒന്നും കൂടി കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് കടുതാളിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വറ്റൽമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളും കർക്കിടക മാസത്തിൽ ചേന ഒന്ന് വെച്ച് കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. എൻ്റെ വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.